ഇതാരാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് congress പാർട്ടിയാണ്. ഒരു നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന ചില അടിസ്ഥാനപരമായ ജോലികളുണ്ട്. ഒന്ന്, വോട്ടർ പട്ടിക വായിച്ചു നോക്കുക. വോട്ടർ പട്ടികയിൽ നമ്മുടെ ആളുകളുടെയൊക്കെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. ഏതെങ്കിലും വോട്ടുകൾ പോയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി ഇരട്ട വോട്ടുകളുണ്ടോ എന്ന് പരിശോധിക്കുക. എതിർകക്ഷിയുടെ വോട്ടുകൾ ഏതെങ്കിലും മരിച്ചുപോയിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടെങ്കിൽ അത് വെട്ടി മാറ്റുക. ഇവരാരെങ്കിലുമൊക്കെ എക്സ്ട്രാ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ ആളെ കൂട്ടാനായിട്ട് വേറൊരു മണ്ഡലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കേണ്ട മുന്നൊരുക്കങ്ങൾ. ഈ മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല congress പാർട്ടി എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം. അത് ചെയ്യാത്തതിന് ഇപ്പോൾ ഇപ്പോൾ വി എം വിനുവിന്റെ vote ഇല്ലാത്ത വോട്ട് എങ്ങനെയാണ് സി പി എമ്മിന് ചലഞ്ച് ചെയ്ത് മാറ്റാൻ പറ്റുക? വി എം വിനുവിന്റെ വോട്ടില്ല രണ്ടായിരത്തി ഇരുപതിൽ തന്നെ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടില്ലാത്തയാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ സി പി എം വിചാരിച്ചിട്ട് vote വെട്ടിക്കാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യാൻ പറ്റുമോ? ഇതാർക്കും ചെയ്യാൻ പറ്റില്ല. അടിസ്ഥാനപരമായി ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ congress പാർട്ടി വേണ്ട മുന്നൊരുക്കം നടത്തിയില്ല എന്നുള്ളതാണ് ഈ രണ്ടിടത്തെയും പ്രശ്നം. കോഴിക്കോട് തന്നെ വേറൊരു സ്ഥലത്തും നമ്മൾ ഇതുപോലെ തന്നെ ഒരു വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തു. കുഴപ്പം congress പാർട്ടിയുടേതാണ്. ഇത്തരം ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതൊന്നും ഇതൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് congress ഇനെ മാത്രം കഥയല്ല. ഇതെല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തും നമ്മൾ ഇത്തരം പല വാർത്തകൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അത് വലിയ വാർത്തയായിട്ടുണ്ട്. ഓരോ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പാകപ്പിഴകൾ പറ്റും.